അയ്യപ്പൻകോവിൽ ചപ്പാത്ത് ഹെലിബറിയ ഭാഗത്ത് പുലി ഇറങ്ങിയതോടെ ആശങ്കയിൽ പ്രദേശവാസികൾ. 6 മാസം മുൻപ് സമാനമായ സംഭവമുണ്ടായിട്ടും ബന്ധപ്പെട്ട അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഹെലിബറിയ ഭാഗത്ത് പുലി ഇറങ്ങിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. 6 മാസം മുൻപും പ്രദേശത്ത് സമാനമായ രീതിയിൽ പുലി ഇറങ്ങിയിരുന്നു. നിരവധി തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ താമസിക്കുന്ന പ്രദേശമാണ് ഇവിടം. പുലി ഇറങ്ങിയെന്നുള്ള വാർത്ത സ്ഥിരീകരിച്ചതോടെ പ്രദേശവാസികൾ ഭീതിയിലായിരിക്കുകയാണ്.
തോട്ടം തൊഴിലാളികളെല്ലാം ജോലി ചെയ്യുന്ന സ്ഥലമാണ്. കുട്ടികളും ഇതൊക്കെ രാത്രി ഈ കടയിലോട്ട് വരുന്നതാണ്. ഇതൊരു കടയാണ്. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ പിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നത് തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ ജനങ്ങളെല്ലാം ഭീതിയിലാണ്. എല്ലാം തോട്ടം തൊഴിലാളികളാണ്, തോട്ടത്തിൽ പണിയെടുക്കുന്നവരാണ്. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എത്രയും പെട്ടെന്ന് ഇതൊരു എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെ പിടിക്കണം, കൂട് കൊണ്ടുവന്ന് വെച്ച് പിടിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രദേശവാസികളുടെ വാക്കുകൾ.
പ്രദേശത്തിറങ്ങിയ പുലിയെ പിടികൂടാൻ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.